തകർന്നിടാ. പ്രേമമൊക്കെ പറയുമ്പോ 121 ആൾക്ക് ലൈവില്. എന്താടാ, ഇങ്ങക്കൊന്നും പ്രേമം ഉണ്ടായിട്ടില്ലേ? ഞാൻ പോയി. അങ്ങനെ പറയരുത്, പണ്ടത്തെ പ്രേമമല്ലേ.
ഇപ്പൊ ആരാണ് പ്രേമോ?
ഇപ്പൊ ആരോടും പ്രേമമൊന്നുമില്ല. പ്രേമോ ഇപ്പൊ പാടില്ല, ഒരിക്കലും പാടില്ലടാ.
ഞാൻ ആദ്യം പ്രേമിച്ചത് ആരാ എനിക്ക്?
സുമീനെ ആയിരിക്കും.
നോ. എന്റെ കണക്ക് ടീച്ചർ, അമ്പിളി ടീച്ചർ.
ആ, എന്നോടൊരു ഭാഷ I love you പറഞ്ഞിനി.
മാഷ് പറഞ്ഞ വല്ല മളെ ചതിയാണ്. ഞാൻ ചതിയിലേർപ്പെട്ടു.
അയാളാണ് എന്റെ കെട്ടിയോന്.
I love you പറഞ്ഞ മാഷാണ് ഇപ്പൊ എന്റെ കെട്ടിയോന്.
ഉം.
ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരുടി, ABCD.
കണക്ക് മാഷാടാ.
ഓ, അത് മറ്റേതാണ്, എ ഗുണം ബി ഗുണം, ഒരു രണ്ട് രണ്ട് മൂന്ന് രണ്ട് ആറ്, അതിന്റെ ആളല്ലേ?
ഉം.
നാല് രണ്ട് എട്ട്, I രണ്ട് 10 അല്ലേ?
ഉം.
കംപ്ലീറ്റ് രണ്ട് 15 അല്ലേ?
അതെ അതെ.
ആഹാ, അത്
എത്രയുണ്ടാ? എന്ത് 15?
കംപ്ലീറ്റ് രണ്ട് 15 അല്ലേ? എ ഗുണം സമ ഇട്ടിട്ട് പറയും ഇത് സമാണെന്ന്, പിന്നെ പുള്ളി കുത്തിട്ട് കൂട്ടണം എന്നറിയും, ഗുണിക്കണം എന്നറിയും, അതല്ലേ?
അതെ അതെ. ഉം. അതന്നെ.
ആ, അങ്ങനത്തെ ടീച്ചർ തന്നെ ഞാനും പ്രേമിച്ചത്, അമ്പിൾ ടീച്ചറെ.
എന്നിട്ട് പറ, നമ്മള് ടീച്ചർ പ്രേമിച്ചിട്ട്.
അത് ഭയങ്കര പ്രേമായിരുന്നു.
ഉം.
അമ്പിൾ ടീച്ചർ ഇങ്ങനെ നടക്കും,
ഉം.
ഞാനും ഇങ്ങനെ നടക്കും.
ഉം.
അമ്പിൾ ടീച്ചർ സാരി എടുക്കുക ചെയ്യാ,
ഉം.
ഞാൻ പാൻറ്റും.
ഉം.
ഒരു ദിവസം ഞാൻ അമ്പിൾ ടീച്ചറോട് നേരിട്ട് പറഞ്ഞു.
ഓ, യൂട്യൂബ് ബ്രൂട്ടസ് ബ്രൂട്ടസ്. എന്നിട്ട്?
ഒരു ദിവസം അമ്പിൾ ടീച്ചറോട് പറഞ്ഞു, I love you, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അമ്പിൾ ടീച്ചർ പറഞ്ഞു, കരീമ എനിക്ക് രണ്ട് മക്കളുണ്ട് പറഞ്ഞു.
ഏ.
ഞാൻ പറഞ്ഞത് പ്രശ്നമില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല പറഞ്ഞു.
ഉം. എന്നിട്ട് ശ്രമിച്ചു. ആ, എന്നിട്ട് ബാക്കി പറ, കേക്കട്ടെ.
അമ്പിൾ ടീച്ചർ എന്നോട് എ ഗുണം ബി ഗുണം അരിക്കാനും പറഞ്ഞു, കുറെ ക്ലാസ്സൊക്കെ തന്ന്.
കുടിക്കാനും പറഞ്ഞു.
അങ്ങനെ ഞാൻ ഡെസ്ക് മേലെ ഇരിക്കുക, ഡെസ്ക്, അതായത് ഫ്രണ്ടിലൊരു നമ്മൾ അടിയിൽ ഇരിക്കണം, മേലെ ഡെസ്ക്, മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
ഞാൻ ഈ തലക്കാണ്, ഇത് ഡെസ്ക്, ഇവിടെ ഞാൻ കജ്ജി വെച്ചു.
ഉം. ഉം. ഉം.
അതിൽ അമ്പിൾ ടീച്ചർ ഉണ്ടാണ്, കരീം ഔട്ട്, ഇൻ ഔട്ട്, പുറത്തേക്ക് പോകണം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ പുറത്തേക്ക് പോയി. അങ്ങനെ അമ്പിൾ ടീച്ചർ പ്രശ്നമായി. അമ്പിൾ ടീച്ചർ സ്കൂളിൽ നിന്ന് ഒഴിവാക്കി എന്റെ കാരണം. അങ്ങനെയാണ് ഞാനും ഒഴിവാക്കി. ഞാനിങ്ങനെ പിന്നാലെ നടന്നിട്ട് ഈ ഒരു ഉസുറും പുളിയില്ലാതെ അമ്പിൾ ടീച്ചർക്ക് എന്നോട് പ്രേമമില്ല, പക്ഷെ അങ്ങോട്ട് പ്രേമം.
പിന്നീടില്ല.
ആ, അങ്ങനെ നടക്കണേന്റെ ഇടയിൽ എന്നും കിട്ടാതാവുമ്പോഴാണ് ഒരു സാധനം എന്റെ മുന്നിൽ വന്ന് കയറിപ്പെട്ടത്.
സുമി.
നോ, സു.
സു.
അന്ന് ഞാൻ സു എന്ന് വിളിച്ചിരുന്നത്.
ആ, അങ്ങനെ. ആ ആ.
ഇപ്പോഴാണ് ഞാൻ സുമി.
നിങ്ങളെ വൈഫ് ടീച്ചറല്ലേ?
അംഗനവാടി ടീച്ചർ.
ആ.
ഓള് നല്ല, ഓള് എന്നോട് പറയും ഞാൻ ഏഴാം ക്ലാസ് വരെ പഠിപ്പിക്കുന്നൊക്കെ പറയും. ഞാൻ കാണില്ലേ, ഓള് അംഗനവാടിക്കാ പോക്കാ ഞാൻ കാണല്.
ഉം.
ടീച്ചറാണ്, ഞാൻ വെറുതെ പറഞ്ഞ. അത് ഭയങ്കര കുറച്ച് അഹങ്കാരമുണ്ട്, അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണ്ട. അങ്ങനെയാണ് സുമു സു എൻ്റെ അടുത്ത് വന്നത്. അന്ന് നമുക്ക് ടാറ്റാ സുമ ഉണ്ടായിരുന്നു.
ഉം.
ടാറ്റാ സുമനോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് സുമു എൻ്റെ
ജീവിതത്തിലേക്ക് വരുന്നത്.
അപ്പൊ അന്ന് ഈ 2 വർഷമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഓളിന്റെ കാൽമുട്ടിന്റെ മേലെ കയറി തുടങ്ങി. പിന്നെ തോളിലായി, ഇപ്പൊ തലയിലായി.
മലയിലായി. ഉം.
ഇപ്പൊ ഞാൻ ഈശ ഉണ്ടാവുമ്പോ വിളിക്കണത് സുമയ്യ എന്നാണ്.
സുമയ്യ.
അത് ഓൾക്ക് പറ്റൂല.
ആ ആ. എന്താ പറ്റാത്തെ?
എന്താ ഞാൻ അങ്ങനെ വിളിക്കണ അവൾക്ക് ഇഷ്ടമല്ല. അവള് പറയണത് നിങ്ങൾ ആദ്യം ഭയങ്കര സ്നേഹം, ഇപ്പൊ സ്നേഹമില്ലാന്ന്. അപ്പൊ ഞമ്മക്ക്
സൂന്ന് മാത്രമേ വിളിക്കാറുള്ളൂന്ന്.
ആ, ഇപ്പൊ ഞമ്മക്ക് ഇങ്ങനെ സ്നേഹം കൊറേയൊക്കെ ഇങ്ങനെ കാണുമ്പോ സ്നേഹം മടുക്കുമല്ലോ.
ഉം. മടുക്കുവോ?
അനക്ക് കൊടുക്കൂല?
സ്നേഹം എങ്ങനെ മടുക്കുക? കൊടുക്കത്തില്ല. ആ സ്നേഹം എങ്ങനെ മടുക്കുക? സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ സ്നേഹം ഒരിക്കലും മടുക്കത്തില്ലല്ലോ.
എനിക്ക് സുമി ഒരു ദിവസം 10 പ്രാവശ്യം എന്നെ വിളിക്കണം.
മടുക്കുവോ?
വിളിച്ചില്ലെങ്കിൽ എണീച്ച പാട് എന്നെ വിളിക്കണം.
ആ.
അല്ലെങ്കിലൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
പേടിച്ചിട്ടല്ല.
പേടിയോ ഇക്കോ?
സൂനെ പേടിയുണ്ടോ?
സുമിനെ ഞാൻ ഒരു നോട്ടം നോക്കിയോളൂ, അവിടെ നിന്നോടത്ത് നിന്നോള് വിറക്കോള്.
ആ, ആ.
ഞാൻ ശരിക്കും ഇതാ ഇങ്ങനെ വെറുതെ പറയല്ല, കണ്ടോ ഇങ്ങനെ ഞാൻ പോയിട്ട് പെരേക്ക് പെരേക്ക് എന്തിനൊക്കെ പറ്റാത്ത കാണുകയാണെങ്കിൽ ഓളെ മുട്ടിങ്ങനെ.
ഉം. നീയാണോ വറക്കുക, ഓളാണോ വറക്കുക?
ഓള്.
ഓള് പിള്ളേരിനെ.
സത്യമായിട്ടു.
സത്യമായിട്ടോ?
ഓള് വിറച്ചിട്ടില്ലെങ്കിൽ
ആ.
വേറെ ഐഡിയ എടുത്തിക്കണേ.
എന്താ ഐഡിയ?
ഞാൻ പറഞ്ഞത് കേട്ട് നടന്നില്ലെങ്കിൽ ഞാൻ പുതിയ ഫ്രഷ് ബോഡി പൊട്ടിക്കാത്ത സൈസ് ഇറക്കുന്ന ഇറക്കണം.
എന്നിട്ട് ഓള് പേടിച്ച്.
ഓള് പേടിച്ച്.
നീയാ പേടിച്ചത്, എനക്കറിയാം. നിങ്ങളെ മുട്ട പറക്ക.
ആര്, ഞാൻ എന്റെ ബോഡി ഉള്ളിടത്തോളം കാലം വളെ ഫ്രഷ് ഉള്ളിടത്തോളം കാലം ഞാൻ പേടിച്ചില്ല, ഓള് പേടിച്ചു.
ഉം. അവനെ അവൾ അടിച്ചു. നിന്നെ അവൾ അടിച്ചിട്ടുണ്ടോടാ?
അന്നോളെ മജ്ജത്തേക്കാരോ മനസ്സിലായില്ലേ? ആ. അത്
നീ പറഞ്ഞിട്ടുണ്ടല്ലോ അടിച്ചിട്ടുണ്ടെന്ന്. ഇന്നലെ ഓലൊക്കെ വെച്ച് അടിച്ചിട്ടുണ്ടെന്ന് നീയല്ലേ പറഞ്ഞത്?
ആര്? ഓള് ഇന്നടിക്കേ?
ഉം.
ആ കുണ്ടു കുത്തി കുച്ചിടും ഞാന്. അമ്മാതിരി നാടകമൊന്നുമില്ല.
സിറ്റിക്ക് പറഞ്ഞിക്ക്, സിറ്റിക്ക് പറഞ്ഞിക്ക്.
ഇറ്റ് അത് ഒലക്കെട്ട് അടിച്ചല്ലോ. ഒരു ദിവസം എന്നോട് മീൻ നന്നാക്കാൻ പറഞ്ഞു.
ആ.
അത് ഞാൻ നന്നാക്കിയില്ല.
അപ്പൊ വീട്ടിലെ പണിയൊക്കെ നീ എടുക്കല്? എന്നിട്ട്?
ആ, അടിച്ചു വരൂല, തുടക്കൂല.
ഉം.
ഭക്ഷണമൊക്കെ ഉണ്ടാക്കും പിന്നെ.
ആ.
അത്രയൊക്കെ തന്നെ. ഭക്ഷണം പ്ലേറ്റ് കഴുകി വെക്കും.
ഉം. ഇതിലുള്ള 137 പേരും കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? പറ.
ഇപ്പൊ കേൾക്കാനൊന്നുമില്ല, അപ്പൊ നാളെ അവള് കേട്ടോളൂ. അത്രയൊക്കെ തന്നെ ചെറിയ.
അല്ല, സുമിയല്ല, ഞാൻ അന്റെ ലൈവിലുള്ള ആൾക്കാരെ പറഞ്ഞ.
പിന്നെ ഞാന് നാട്ടിലുള്ളപ്പോ ഓള് കിടന്നുറങ്ങും. ഞാൻ കുട്ടികളൊക്കെ ഒരുക്കി ചായയും ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് സ്കൂൾ കൊണ്ടുപോയി വിടണം.
ആ.
ചെറിയ ചെറിയ ഇത് ഒരു അഡ്ജസ്റ്റ്മെന്റ്.
ഡെയിലി വീട്ടിലും പണിഷ്മെന്റാ, ഇവിടെയും പണിഷ്മെന്റാ.
വീട്ടിലൊക്കെ പണിഷ്മെന്റ്, ജീവിതം അവതാളത്തിലാ.
നീ ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ടോ സുമി അടിച്ചിട്ട്?
ഞാനാ സുമിയോ?
അബ്ദുൽ ഗഫൂർ.
ഗഫൂർ പറഞ്ഞ?
അല്ല, സിറ്റി കിങ്.
സിറ്റിക്ക് പറഞ്ഞല്ലേ, 8 സ്റ്റിച്ച് ഉണ്ടായിരുന്നു, 8 എണ്ണം.
ഓളടിച്ചിട്ട്.
ആ, അത് കാര്യണ്ട്.
ഉം.
ഞാന് ഒരു പെണ്ണ് എന്നോട് വന്നിട്ട് I love you എന്ന് പറഞ്ഞു. ഓളുണ്ടായി നേരത്ത് ഓള് കേട്ടു, ഓളടിച്ചു ഇവിടെ ഇങ്ങനെ.
ഉം. അപ്പൊ പെണ്ണ് പറഞ്ഞതിന് നിന്നെ എന്തിനാ അടിക്കുന്ന്?
എന്ത് പറഞ്ഞാലും ഓളടുത്ത് ഇക്കല്ല കിട്ടുക,
ഹലോ.
എനിക്കല്ല കിട്ടുക, ഓൾക്ക കിട്ടില്ല. ഇജേ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഓക്കെ.
ഉം ഉം ഉം.
ഇവിടെ വരുമല്ലോ. ഇവിടെ വരുമ്പോ ശരിക്ക് ഇജ് കണ്ടോ ആരാണ് പേടിക്ക ഇന്റെ കണ്ണത്തെ പൗരുഷം.
ആ, അങ്ങനെയാ പേര് വന്നത്. ശരിയാ, അതെ അതെ. പൗരുഷാണോ സ്ത്രീത്വമാണോ കാണുക നമുക്ക് നോക്കാം.
ഇജ് വരുമ്പോ ഞാൻ ഇൻഷാ അല്ലാ അന്റെ അടുത്തേക്ക് വരണ്ട്.
ഉം
വരുമ്പോ ഇജ് നോക്കി ഇന്റെ പൗരുഷാണോ, സോറി, ഇന്റെ കണ്ണത്തെ ഇതാണോ ഓളെ കാണ. ഞാൻ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കിയാല്
ഉം
ഇന്റെ ദേഷ്യം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞാ ഓളെന്താണ് കാട്ടു നോക്കിക്കോ.
ഉം ഉം
പിന്നെ ഓളോടൊക്കെ ഒരു പകരം വീട്ടാണ്ട്
ഉം
മറു കൊണ്ടുപോയിട്ട് നിർത്തിയിട്ടിട്ട് വെയിലത്ത് കുറച്ചേരൊക്കെ എവിടെയെങ്കിലും ഒളിഞ്ഞു പോയിരിക്കണം.
ഉം
ഇവിടെ എന്താ കാട്ടാൻ നോക്കാൻ വേണ്ടി. ഇവിടെ എന്നും പറയും പൈസ നിങ്ങൾ എന്താ എവിടെയാണ് എവിടെയാണ് എവിടെയാണെന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കും.
ഉം
അവൾക്ക് ഗൾഫിലത്തെ ജീവിതത്തിനെ പറ്റി ശരിക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കാണ്ട്.
ഉം ഉം ഉം.
ഒരാ പേര് ചൂടത്ത് കൊണ്ടുപോയിട്ട് നിർത്തുക.
ആ
ഒരു 10 മിനിറ്റ് നമ്മൾ മാറിക്കുക.
ആ
ഇത് വരണിട്ട് പറഞ്ഞിട്ട് ഒളിഞ്ഞു നിന്ന് നോക്കുമ്പോൾ എന്താ കാട്ടണമെന്നുള്ളത്.
ആ.
അനുഭവിക്കട്ടെ ചൂട്.
അതെ, അനുഭവിക്കട്ടെ ചൂട്. അതന്നെ അനക്കും പറയാനുള്ളത്, അനുഭവിക്കട്ടെ.
വന്ന അതേ സ്പോട്ടിലോട് 15 ദിവസം കൂടി തിരിച്ചു പോകണം. അതാണ് എന്റെ ലക്ഷ്യം.
അപ്പൊ പേടിയാതെ.
എന്ത്? പേടിയല്ല, ഇത് ഒപ്പം നിൽക്കുമ്പോ ഒരു സുഖം കിട്ടൂലെന്ന്. ഒരു സുഖം ഇപ്പൊ അന്റെ മാപ്പിള അവിടെ ഇല്ല. ഓക്കെ, അനക്കിപ്പോ അത്യാവശ്യം ഫ്രീഡം ഇല്ലേ?
ഏ?
ഫ്രീഡം ഇല്ലേ? ഫ്രീഡം ഇല്ല.
ഞാനില്ല. എനിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിലേ ഒന്നിച്ച് പുറത്തു പോകുന്നതൊക്കെ ഇഷ്ടമുള്ളൂ.
ഇപ്പൊ ഞാനിവിടെ ഒറ്റക്കാണ്. എനിക്കിവിടെ നല്ല ഫ്രീഡാ. ഓളുണ്ടാകുമ്പോ ഫ്രീഡം നടക്കുവോ?
ഉം.
അതെനിക്കറിയില്ല. എനിക്ക് സത്യസന്ധമായി പറയുകയാണെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് പുറത്ത് ചെയ്യുന്ന ഇഷ്ടമില്ല, അങ്ങനെയൊന്നും ഇഷ്ടമല്ല എനിക്ക്. നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ടുള്ള ആൾക്കാരെ പോലെ നമ്മൾ പോകുമ്പം കിട്ടുന്ന ഒരു സുഖം നമുക്ക് വേറെ ആൾക്കാരെ പോലെ പോകുമ്പോൾ കിട്ടില്ല.
അനക്ക് എങ്ങട്ടാ കൊണ്ടുപോണ്ട്? ഞാൻ ഉണ്ടല്ലോ.
അങ്ങനെ ഇപ്പൊ കൊണ്ടുപോകാൻ ആൾക്കാരില്ലേക്കാണോ? നല്ല ഉണ്ടല്ലോ, പോയിരുന്നു.
ഏതാ ഇവള് നല്ല പറഞ്ഞ ഇവൾക്ക് പറ്റില്ല, പിന്നെ പോയി പണിയാക്കട്ടെ. പക്ഷെ അമ്പിളി ടീച്ചർ ഒന്ന് കരയാടി.
എന്തിനി?
ഇന്നെ കിട്ടാഞ്ഞിട്ട്.
ഏ?
ഇന്നെ കിട്ടാഞ്ഞിട്ട്.
ആരൊക്കെ? എന്നെ അത് ശരിയാ. അങ്ങനെ കുറെ ആൾക്കാർക്ക് അറിയണമെന്ന് എനക്കും ആഗ്രഹങ്ങളുണ്ട്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല.
ആ. കണ്ടട വെക്കണ. എടാ റഷീദേ, ശവത്ത് കുത്തല്ലടാ. പറയാനുള്ള ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു തീർത്താ ഇങ്ങനെ നടക്കൂല എന്നൊക്കെ തോന്നുന്നുണ്ട്. എന്താ പറയാ, പോലീസ് വന്ന ഒരു കാര്യം നടക്കൂല.
പിന്നെ കണ്ടു കഴിഞ്ഞാ ഞാനങ്ങോട്ട് പോട്ടെ.
എവിടേക്ക് പോവാ? നിങ്ങൾ പോവാച്ചാല് എവിടേക്ക് പോണേ?
എന്ത് വേണ്ടത്? ഇവിടെ ഇരുന്നിട്ട് എന്ത് വേണ്ടത്? പഴയ കഥകള്, പഴയ വിരഹങ്ങൾ ഓർമ്മിപ്പിക്കാൻ വരും.
കണ്ണും കണ്ണും കാണാത്ത പ്രേമം കാതൽ അഴകാ.
ഫുള്ള് തേപ്പാടാ.
ഇത് ശരിക്കും കണ്ണുക്കെ നോക്കി നോക്കാം.
എന്താ പ്രശ്നം?
ശരിക്കും നോക്ക്.
ഡാൻസ് കളിക്ക് പോയിട്ട്.
നോക്ക്.
പോയി ഡാൻസ് കളിക്ക്, എന്നിട്ട് നോക്കുന്നുണ്ട് ഇപ്പൊ.
ഇപ്പൊ ഞാൻ നോക്കിയത് എനിക്ക് മനസ്സിലായി. ആ മറ്റേ നോക്കി നോട്ടാ നോക്കിയത്.
അയ്യേ.
അല്ല അല്ല, സത്യം.
ഊള കരീമേ.
സത്യം സത്യം.
ഞാൻ എന്റെ ഒരു ഏട്ടന്റെ സ്ഥാനത്ത് ഹൃദയത്തിൽ നിങ്ങളെ പതിപ്പിച്ചു കഴിഞ്ഞു.
ഏയ്, ഇക്കണ്ടത്ര വയസ്സില്ല.
ഏ?
ഇക്കണ്ടത്ര വയസ്സില്ല.
എന്നാ അനിയൻ പോലെ ഞാൻ സങ്കല്പിച്ചു കഴിഞ്ഞു. അനിയ.
അനിയനും ഇല്ല.
അനിയനും ഇല്ലേ? അക്ക അനിയനുണ്ട്, അനക്കൊരു അനിയനുണ്ട്.
ഏട്ടന്റെ സ്ഥാനത്ത് എന്റെ ജാലി.
എന്റെ അനിയൻ എക്സ്ട്രാ ഡീസന്റാ.
ഒരു പണി, എന്റെ പിന്നെ അമ്മാവന്മാരാരെങ്കിലും സ്ഥാനത്ത് വെച്ചോ.
ഞാൻ എന്റെ അമ്മാവന്റെ സ്ഥാനത്ത് വെട്ടിരുമ്പ് കരീംഖാനെ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു guys.
Thank you, thank you. ഈ ഒരു ആനുകൂല്യം കിട്ടിയതിന് thank you.
Welcome.
ചിരിക്കരുത് ചേച്ചി, ചിരിച്ചാ പോയി. ഒരിക്കലും ചിരിക്കരുത്.
ഒരു I love you പറയൂ, പറഞ്ഞോ നിങ്ങൾ ചേട്ടാ. ഞാൻ പറയണോ അക്കു നിന്നോടാണോ? ഞാൻ പറയത്തില്ലേ. ഈ ഓള് അക്കുനോട് ആരെ I love you പറയാനില്ല ഒട്ടാ ഞാൻ.
നിന്നോട് പറയാനാ പറഞ്ഞത്.
എന്നെ നിന്റെ കാര്യം പോക്കാ.
നിന്നോട് പറയാനാ പറഞ്ഞത്. ആ.
ഇല്ല, അങ്കിളാ ഇല്ല, എന്റെ അങ്കിൾ.
എനിക്ക് ദുബായിൽ വന്നിട്ട് എത്ര ആൾക്കാർ എന്നെ പ്രേമിച്ചു?
ദുബായിൽ വന്നിട്ട് ആരെയും പ്രേമിച്ചിട്ടില്ല. പ്രേമിക്കണം.
ഏ?
ഉം.
ആരെ?
തീരുമാനിച്ചില്ല.
ഇജിത് ഫുള്ള് ഇജ് നാളെ എന്റെ ഹസ്ബൻഡ് അന്നെ കുത്തിന് പിടിച്ചിട്ടില്ലെങ്കിൽ.
എന്റെ ഹസ്ബൻഡ് എല്ലാം കേൾക്കുന്നുണ്ട്, നോ പ്രോബ്ലം.
ആ കുത്തിന് ഹസ്ബൻഡ് എന്നെ പിടിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും എന്റെ ലൈവിൽ വന്നിട്ടാണ് പിന്നെ ഡൈവേഴ്സ് ആയെന്ന് വരാൻ നിൽക്കണ്ട, ഓക്കെ? ആ എന്റെ ലൈവിൽ വന്നിട്ടല്ല, ഞാൻ അറിയില്ല.
ആ, എന്താണ്?
എന്റെ ലൈവിൽ വന്നിട്ടാണ് ഡൈവേഴ്സ് ആയെന്ന് വരാൻ നിൽക്കണ്ട.
ഏയ്, ഇതൊക്കെ എന്റെ കെട്ടിയോൻ അറിയുന്നതാ.
അന്റെ കെട്ടിയോൻ എന്നെ എത്ര പ്രാവശ്യം തച്ചിക്കണ്?
എന്നെയോ? അടിക്കാനോ? തൊടത്തില്ല. അങ്ങനെ തോന്നുന്നുണ്ട്.
പിന്നെ അന്റെ ഈ കളിക്ക് എന്തായാലും രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടാവും.
അയ്യോ.
എനിക്ക് എന്ത് പറയാനും ദേഷ്യം വരൂല? ഒരിക്കലും ദേഷ്യം വരില്ല.
ദേഷ്യമൊക്കെ വരും, നല്ല ദേഷ്യമൊക്കെ വരും.
അന്റെ ഒരു ദേഷ്യം ചെടുത്ത ഒരു മുൻകോപം.
എനിക്കോ ഇങ്ങനെ എങ്ങനെ വരുവാ?
ഞാനിപ്പോ എന്നെ പറ്റി എന്താ പറയാ, അന്റെ ഒരു ദേഷ്യം ഒന്ന് അറിയാൻ വേണ്ടിട്ട്.
എനിക്കില്ലേ ആക്ടിങ് വരില്ല, അതാണ് പ്രശ്നം.
റീലായിട്ട് എടുക്ക്.
ഉള്ളെന്ന് വരണം.
റീലായിട്ട് എടുക്ക്.
അങ്ങനെ റീലായിട്ട് എടുക്കാം.
ഞാൻ ഇപ്പോ ജസ്റ്റ് അന്നൊന്നും ഇങ്ങനെ തല്ല.
എനിക്ക് ദേഷ്യമൊക്കെ വരും, പക്ഷെ ഞാൻ അങ്ങനെ വേറൊരാളോട് അങ്ങനെ കൂടുതൽ ദേഷ്യം കാണിക്കാറില്ല. അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടും. പിന്നെ ഞാൻ ആ ഒരു ബന്ധം കൊണ്ടുപോവാൻ ഞാൻ അങ്ങനെയാണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരൂല. എനിക്ക് ദേഷ്യം വരില്ല, വികാരമില്ല, വികാരത്തിൽ ചിക്കൻ കറി വെക്കാൻ അറിയില്ല. ഇതൊന്നും എനിക്കറിയില്ല. ഇജിപ്പോഴും ഒരു ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാച്ചി.
അത് പോയി.
അല്ലേ?
അത് പോയി.
ഒരു പക്വത ആയിട്ടില്ല എപ്പോഴും.
പക്വതൊക്കെ ഉണ്ട്. ആര് പറഞ്ഞു പക്വതയൊന്നും ഇല്ലാന്ന്?
പക്വത ഇല്ല അനക്ക് ഡാങ്കോ, അനക്ക് പക്വത ഇല്ല. അനക്ക് ശരിക്ക് എന്താ പറയാ, ഒരു ഒരു ഒരാൾക്കാരെ വശീകരിക്കാൻ എനിക്കറിയില്ല. മനസ്സിലായോ? ആ, ഇതൊന്നും എനിക്കറിയില്ല. ഇജിപ്പോഴും ഏഴാം ക്ലാസ് പഠിക്കണ ഒരു ഏതോ ഒരു കുട്ടി. അന്റെ സ്ഥാനത്ത് ഞാനൊക്കെ വെച്ചിട്ടുണ്ടല്ലോ എവിടെ എത്തി?
അതെ അതെ. ഞാനൊക്കെ എവിടെന്ന് വെച്ചാല്
എന്റെ സ്ഥാനത്ത് ഞാനൊക്കെ വെച്ചാ എവിടെ എത്തിന്ന് ഞാൻ.
എവിടെ എത്തിയത്? പറക്കോ?
അതങ്ങിരി.
ഏ?
അതങ്ങിരി.
ലൊട്ട.
ഈ ലൊട്ടയുടെ അർത്ഥം എന്താ?
ലൊട്ട എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ഓക്കെ. അത് എനിക്ക് കിട്ടിയിട്ടുണ്ടെ ഞാൻ കൊണ്ടു തരുന്നുണ്ട് എനിക്ക്.
ആ മറ്റേ സാധനല്ലേ, ഞെട്ടങ്ങ, ഞെട്ടങ്ങ.
പിന്നെ മാറ്റി പറയരുതെന്ന് പറ. എന്തൊക്കോ പിന്നെ മാറ്റി പറയരുതെന്ന് പറയാൻ പറഞ്ഞു.
എന്ത്, എന്നോടോ?
എന്റെ ദേഷ്യം കണ്ടു കഴിഞ്ഞാലായിരിക്കും ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ടാവാ.
അല്ലെന്നോ? ഈ ഞെട്ടങ്ങയാണോ ഇജ്ജ് പറഞ്ഞ ലൊട്ടാന്ന്? ഞെട്ടങ്ങ.
അല്ല, കണ്ണൂർ ലൊട്ട ഒരു ഇങ്ങനെ കടിച്ചാ പൊട്ടുന്നൊരു സാധനം.
ആ കടിച്ച കയ്പ്.
അതല്ല, ഒരു റൗണ്ടിലുണ്ടാവും, കുഞ്ഞു റൗണ്ടില്. ഞാന് കിട്ടുമായിരിക്കും, എപ്പെങ്കിലും കൊണ്ടു തരുമായിരിക്കും.
അത് എന്ത് തിന്നാൻ പറ്റുമോ?
ഉം. കണ്ണൂർ എന്ന ലൊട്ടക്കച്ചു എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്. ലൊട്ടയിൽ ഇങ്ങനെ എടാ ഒരു സാധനം ഉണ്ട് ഇടാ, കാണിച്ചേരട്ടെ, ഇപ്പൊ വരാം. തൊപ്പിന്റെ ഡയലോഗ് ലൊട്ട, തൊപ്പിന്റെ ഡയലോഗ് ഒന്നല്ല, നമ്മളെ ഡയലോഗാ. യെസ്, അക്കു കണ്ടിക്ക് എന്റെ ദേഷ്യം ഫുള്ള് അക്കു കണ്ടിക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം ഫുള്ള് റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ ഷാറ് പറ സാധനങ്ങളൊക്കെ ഇങ്ങനെ പറക്കായിരുന്നു, ജ്യൂസൊക്കെ ഇങ്ങനെ.
കളി കാണിക്ക്.
എപ്പെങ്കിലും വരട്ടെ, അന്നേരം നിന്നോട് ദേഷ്യം വരുമ്പോ കാണിക്കുന്നു. ഞാൻ സാധനം കാണിച്ചു തരാം. കണ്ടാ? ഇതെന്താ? പൈനാപ്പിള്. ഇതെന്താ?
പൈനാപ്പിളാ?
ആ, അയ്യോ, അവൻ ഗെയിം ഇടുന്നു. അമ്പാനെ ശ്രദ്ധിക്കണേ പഠിച്ചോനെ.
പൈനാപ്പിളിനാണോ ചിത്രം ഇത് പറയണേ?
ഉം?
പൈനാപ്പിളിന്.
ഇത് കണ്ട, ഇതുപോലത്തെ ഒരു സാധനത്തിന്റെ ലൊട്ട ഇട്ടിട്ട് തരും. എന്നേരം ഉണ്ട് മോനെ അടാറ് ടേസ്റ്റ്. ഓ.
മുളകും പൊടിക്ക.
ഏ?
മുളകും പൊടിക്ക ലൊട്ടാന്ന് പറഞ്ഞ്.
എടാ എടാ, മുളകും പൊടിക്കല്ല, ഇങ്ങനത്തെ സാധനത്തില് ലൊട്ട കലക്കി തരും, ഇങ്ങനത്തെ സാധനത്തില്.
അത് ഞാൻ എടുത്തോളൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനിപ്പോ എന്റെ അങ്ങോട്ട് വന്നു വിചാരിച്ചു അബുദാബിക്ക്. ഓക്കെ, ചിക്കൻ എന്താ ഉണ്ടാക്കി തരിക?
ഇത് കണ്ടോ? ഏ?
എന്താ ഉണ്ടാക്കി തരിക? ഞാൻ ചെമ്മീൻ ബിരിയാണി റെഡിയാക്കൂ.
ആ, പക്ഷെ ഒരാള് പറഞ്ഞ് ചെമ്മീൻ ബിരിയാണി അല്ല വേണ്ടത്, നല്ല നാടൻ മറ്റേ പപ്പക്കായി മറ്റേ അരച്ചു വെക്കൂലേ മോരിട്ടിട്ട്.
മറ്റാൾക്ക് ഇജ്ജ് പിന്നെ കൊടുത്തത് ഇപ്പൊ എന്റേതാ പറഞ്ഞേ ഞാൻ.
എടാ, നിന്റെ ചങ്ങായി ഇടാവൂളെ. ബീഫ് എന്താ കഴിക്കാത്തേന്ന് അറിയോ? ഞാൻ ചെറുതിലേ തിന്ന് ശീലമില്ലടാ, അതുകൊണ്ടാ.
തടി ആകെ ക്ഷീണിച്ചിങ്ങനെ.
ഞാനോ? ഞാൻ തടിച്ചു. ഞാൻ ഈ കാണുന്നൊന്നല്ല, എനിക്ക് ഞാൻ ഇതിലും തടിയുണ്ട്, ഇതിലും ഇച്ചിരി കൂടുതലൊക്കെ തടിയുണ്ട്. ഹൈറ്റ് ഇല്ലാത്തോണ്ട് തടി തോന്നിക്കും ഞാൻ.
ഇജ്ജ് ഈർക്കളുടെ മേത്ത് നോക്കിയമാര്.
ലൊട്ടയാണ്.
ഈർക്കളുടെ മാതിരി, സത്യം, ഈർക്കളിയുടെ മേത്ത് നോക്കിയമാര്.
അങ്ങനെ എങ്കും പറ, പറയുന്ന കേൾക്കാൻ രസമുണ്ട്. എനിക്ക് വേണോ? എന്റെ ഷാനൊക്കെ ഉറങ്ങിപ്പോയെന്ന് തോന്നുന്നല്ലോ.
എനിക്ക് വേണം.
കണ്ണൂർക്കാര് ബീഫ് കഴിക്കും. കണ്ണൂർക്കാരൊക്കെ ബീഫ് കഴിക്കും. എന്റെ അമ്മ, എന്റെ അനിയൻ എല്ലാരും കഴിക്കും. ഞാൻ മാത്രമേ കഴിക്കാണ്ടുള്ളൂ.
Thank you.
ലൊട്ട സംഭവം, ലൊട്ട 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 എനിക്ക് ഒരാൾ കൊണ്ടുതരാന്ന് പറഞ്ഞിട്ടുണ്ടോ? വന്നിട്ട് ഒരു മാസമായി, പക്ഷെ ഇന്നും കൊണ്ടുതന്നിട്ടില്ല. അത് വേറെ.
ലൊട്ട, ഇത് ലൊട്ടയുടെ മാതിരി തന്നെയാണ്.
അത് വയറിളക്കം പിടിക്കുമല്ലോ. ഉസ്സോ.
ഓ വാ, നല്ല സാധനം.
കണ്ടോ ഇജ്ജ്? ഉം.
എന്തൊരു ടേസ്റ്റാ. ആരുടെയൊക്കെ എനിക്ക് വയറിളക്കം ആയിരിക്കും ഗൈസ്. ലൊട്ട എന്ന് പറഞ്ഞ ഒരു പാത്രം, പാത്രല്ലടാ, കണ്ണൂരിൽ ലൊട്ട പറഞ്ഞു കഴിഞ്ഞാല് ലൊട്ട നമ്മള് തമാശ കൊടുക്കും, ലൊട്ട ലൊട്ട ഊളയെന്ന് വിളിക്കും.
എങ്ങനെ?
പിന്നെ ഒരു സ്നാക്സ്. ഇവൻ പറഞ്ഞിട്ടില്ലേ കൊടലി, അതുപോലെ തന്നെ ഉസു ഉസു അപ്പുറം അടിക്കുന്നുണ്ട്, ഇപ്പുറം പറയണോ, എന്നെങ്കിലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് മേടിച്ചു തരാം കേട്ടോ.
അത് തരുവോ?
ഇപ്പം കൊതി കൂടണ്ട, വന്നാ മേടിച്ചു തരുന്നുണ്ട്.
സത്യം?
തലേന്ന് മേടിച്ചു വെക്കാം.
എന്നാ നാളെ വന്നാലോ?
നാളെ വന്നാലും സെറ്റ്. നിന്നിട്ടടെ നീ വായോ, നമുക്ക് ഫുഡൊക്കെ ആക്കി ഫുള്ള് സെറ്റാക്കാം.
അബുദാബിയിൽ ഇവിടുന്ന് ഒരു 1.5-2 മണിക്കൂർ ഓടാണ്ട്.
എന്തിനാ അടി പറഞ്ഞ?
ഇജ് ആരോട്? ഇന്നോടല്ലേ ഇതൊന്നും പറയണേ?
നിനക്ക് മേടിച്ചു തരാപ്പാ, നീ വായോ. രാത്രി തലേന്ന് മേടിച്ച് സെറ്റാക്കി വെക്കാം. പൈനാപ്പിള്, ആപ്പിൾ ഉണ്ട്, പച്ച ആപ്പിൾ ഉപ്പിലിട്ടതുണ്ട്, അട്ടാറ് ടേസ്റ്റാ. അതാ അതൊക്കെ അറിയുന്ന റേഡി.
വെള്ളിയാഴ്ച ഒരു കളി ജയിപ്പിക്കോ?
ഓ അവിടെ ആളുണ്ട് ഗൈസ്. എടാ ത്രിപിളേറ്റ് ഓളെ.
വെള്ളിയാഴ്ച.
അതെ, ഗ്രീൻ ആപ്പിൾ നൈസ്. ആ ഒടുക്കത്തെ ടേസ്റ്റാണ്.
ഞാൻ ആ കയ്യേറ്റ് ഒന്ന് കണ്ണുമ്പോ പിടിച്ചോക്കാ, കണ്ണിന്റെ ഉള്ളില്.
ഇല്ല, കണ്ടുപിടിക്കുന്നില്ല.
ഇത്
ഉപ്പിലിട്ട് ദടാർ ടേസ്റ്റ്. ഞാൻ ഇന്നലെ ചോദിച്ചു, പക്ഷെ കിട്ടിയിട്ടില്ല.
എവിടുന്ന് ഉപ്പിലിട്ട് എടി? അക്കും വേണം.
ഏ
അക്കും വേണം.
വായോ വായോ, വന്നാലും മേടിച്ചു തരുന്നുണ്ട്.
കൊതി കൂടി.
അപ്പൊ ഡാൻസ്. നിങ്ങൾ നേഴ്സാണോ? അല്ല, മസാല പൊളിക്കല്ലേ? മസാല.
Best of three.
Best of three ഒന്നും ഇല്ല.
പിന്നെ അത് കൊറേ നേരത്തിന് ശേഷം ഇട്ടല്ലേ, പിന്നെന്ത്?
ഇനി
ബെസ്റ്റ് ഓഫ് ത്രീ. ലൊട്ട കുറച്ച് എടുത്തേക്ക്.
ലൊട്ട കൊണ്ടു തരട്ടെ, കൊണ്ടു തന്നിട്ട് എടുത്തു വെക്കുന്നുണ്ട്. എടോ എന്നെ ഞാനില്ലേ, ഞാൻ ആരും കാണാൻ പോക്കില്ല. ഓ ഇതൊക്കെ കിട്ടാൻ കുറച്ച് പ്രയാസാണ്.